കുഴിമണ്ണ ഗ്രാമപഞ്ചായത്തിൽ പത്താം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന G L P S Kuzhimanna, ഈ കുഴിമണ്ണ ജി എൽ പി സ്കൂളിൻ്റെ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ആ സ്കൂളിൻ്റെ പി ടി എ പ്രസിഡൻ്റാണ് നിസാർ. ഇത് പി ടി എ എക്സിക്യൂട്ടീവ് അംഗം നിഷാദ്. അങ്ങനെ ഈ ഒരു സ്കൂളിൻ്റെ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ടിട്ട് നിരവധി സ്ഥാപനങ്ങളിൽ, ബന്ധപ്പെട്ട കലക്ടർക്ക്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ, അങ്ങനെ പല സ്ഥലത്തും പരാതികൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ വേണ്ട രീതിയിലുള്ള ഒരു മുന്നൊരുക്കങ്ങളോ കാര്യങ്ങളോ ഒന്നും അതിൽ നടക്കുന്നില്ല. അത് പിന്നെ അവിടേക്ക് ഫയലുകൾ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്, അതിൻ്റെ റിപ്പോർട്ട് കിട്ടണം, ഇങ്ങോട്ട് കിട്ടണം എന്ന് പറഞ്ഞിട്ട് ഇതിങ്ങനെ ചുറ്റി തിരിഞ്ഞ് പോകുക എന്നല്ലാതെ കൃത്യമായ രീതിയിൽ ബന്ധപ്പെട്ട തഹസിൽദാറും സർവേയറും ഭൂമി കയ്യേറിയിട്ടുണ്ടെന്ന് സ്റ്റേറ്റ്മെൻറ്റും അതിൻ്റെ രേഖകളും കൃത്യമായിട്ടുള്ള രേഖകളൊക്കെ നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിന് ഒരു നീതി കിട്ടിയിട്ടില്ല. അത് ബന്ധപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പൊക്കെ എത്രയും പെട്ടെന്ന് ഇതിലൊരു അന്വേഷണം നടത്തിക്കൊണ്ട് ഈ ഭൂമി സ്കൂളിൻ്റെതായിട്ട് തിരിച്ചു പിടിക്കണം എന്നാണ് പറയാനുള്ളത്. പിന്നെ ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പിന്നെ സർക്കാരിലേക്ക് സർക്കാർ അക്വയർ ചെയ്ത ഒരു പ്രൈവറ്റ് സ്ഥാപനം സർക്കാർ ഏറ്റെടുക്കുകയായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി രണ്ടോട് കൂടിയിട്ട് ഈ സ്കൂളിൻ്റെ ഭൂമി ഒരു സ്വകാര്യ വ്യക്തി അയാളുടെ ബന്ധു മിത്രാദികളെ വീട്ടിലേക്ക് സ്വകാര്യ വ്യക്തി വഴിയായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള സർവേയറുടെയും തഹസിൽദാർ റിപ്പോർട്ടടക്കം നമ്മളെ കയ്യിലുണ്ട്. ഇത് സർക്കാർ പൊന്നും വില കൊടുത്ത് വാങ്ങിയിട്ടുള്ളതാണ്. ഒരു തവണയല്ല, രണ്ട് തവണ സർക്കാരിൽ നിന്ന് പൈസ പിൻപറ്റിയാണ് ഈ കണ്ട സംഗതികളൊക്കെ ചെയ്തു കൂട്ടിയത്. ഈ സ്കൂൾ കോമ്പൗണ്ടിനകത്ത് ഒരുപാട് മരങ്ങൾ, മറ്റുള്ള അവശ്യ വസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഈ ഇതിൻ്റെ ഭാഗമായിട്ട് മുറിച്ച് കടത്തുകയും ഈ സ്കൂൾ കോമ്പൗണ്ടിനകത്ത് കല്ല് വെട്ടി പുറത്തേക്ക് കടത്തുന്ന അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഇതിനൊക്കെ വന്ന് നാട്ടുകാരായ ആളുകളും മറ്റുള്ളതൊക്കെ പ്രത്യേകം ഇതൊരു ഒരു വിഭാഗം ആളുകളുടെ കയ്യിൽ മാത്രമായിരുന്നു ഇതിൻ്റെ പി ടി എയും എസ് എം സി കമ്മിറ്റികളൊക്കെ. ഈ പറയപ്പെട്ട വ്യക്തി, ഞാൻ ഈ പേര് പരാമർശിച്ചതിൽ കൂടിയിട്ട് ഈ പറയപ്പെട്ട വ്യക്തി ഈ സ്കൂൾ തുടങ്ങിയ അന്ന് കാലം തൊട്ട് ഇന്ന് വരെ സർക്കാരിൻ്റെ യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെ P T A S M C കമ്മിറ്റികൾ നിലനിന്ന് പോരുന്നുണ്ട്. അപ്പോൾ ഇതിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം വേണം, ഈ ഭൂമി തിരിച്ചു പിടിക്കണം എന്നാണ് പി ടി എ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
കൊല്ലത്ത് ഒരു കുട്ടി മരണപ്പെട്ടു. അതേപോലെ ഞങ്ങളെ തൊട്ടടുത്ത പഞ്ചായത്തിലെ നീറാട് ഇതേപോലെ അനാസ്ഥകൾ കൊണ്ട് മരണങ്ങൾ വരെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്കൂളിൻ്റെ തൊട്ട് മുന്നിൽ നിങ്ങൾ വന്ന് നോക്കിയാൽ അറിയാം, തൊട്ടടുത്ത് തന്നെ ഒരു വെള്ളക്കെട്ട് നിലക്കുന്നുണ്ട്. മെയിൻ റോഡാണ് കീശ്ശേരി മഞ്ചേരി റോഡ്. കുട്ടികളൊക്കെ വരുന്ന സംഭവം എൽ പി സ്കൂളിലെ കുട്ടികളാണ്, ചെറിയ മക്കളാണ്. അപ്പോൾ ഞങ്ങളൊക്കെ ഇതിനൊക്കെ വില്ലേജ് ഓഫീസ് മുതൽ ഞങ്ങളോട് പറ്റുന്ന രീതിയിൽ എല്ലാ പരാതികളും കൊടുത്തിട്ടുണ്ട്. ഇതിനൊന്നും മാന്യമായിട്ടൊരു ഇടപെടൽ നടത്തിയിട്ട് അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല. നിങ്ങൾ പരാതിയായിട്ട് ഇതിന് ബന്ധപ്പെട്ട ആരാണെങ്കിലും, അതായത് വിദ്യാഭ്യാസ വകുപ്പാണെങ്കിലും ഇനി റവന്യൂ ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും, ഇതിന് എത്രയും പെട്ടെന്ന് തന്നെ നല്ലൊരു തീരുമാനം ജനങ്ങൾക്ക് വേണ്ടി എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ഇത് പറയാനുള്ളത്.